സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി ആലപ്പുഴ ജില്ലയിലെ സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് പരിശോധന തുടങ്ങി. മോട്ടോർ വാഹന വകുപ്പാണ് പരിശോധന നടത്തുന്നത്. പരിശോധന പൂർത്തിയാക്കിയ വാഹനങ്ങളിൽ സ്റ്റിക്കർ പതിച്ചു. അമ്പലപ്പുഴ താലൂക്കിലെ സ്കൂൾ ബസ്സുകളിലെ സുരക്ഷാ പരിശോധന ആലപ്പുഴ റിക്രിയേഷൻ ഗ്രൗണ്ടിലാണ് നടന്നത്. ആലപ്പുഴ R T O A K ദിലീപിന്റെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. ബസ്സുകളുടെ സുരക്ഷാ സംവിധാനവും ജി പി എസും ഉൾപ്പെടെ പരിശോധനയ്ക്ക് വിധേയമാക്കി. പരിശോധന നടത്തിയ ബസ്സുകളിൽ ചെക്ക്ഡ് സ്റ്റിക്കർ പതിപ്പിച്ചു. അമ്പലപ്പുഴ താലൂക്കിലെ ഇരുപത്തിയാറ് ബസ്സുകളാണ് ആദ്യ ദിവസം പരിശോധിച്ചത്.
സ്കൂൾ ബസ്സുകൾ എല്ലാം വിശദമായി പരിശോധിക്കണം. സർട്ടിഫിക്കറ്റ് ഓഫ് ഫിറ്റ്നസിന് ഉപരിയായിട്ട് വാഹനങ്ങൾ പരിശോധിച്ച് അതിൻ്റെ വി എൽ ടി ഡി, അതുപോലെ തന്നെ ജി പി എസ് സംവിധാനങ്ങൾ, പിന്നെ അതിൻ്റെ സേഫ്റ്റി മെഷേഴ്സ്, സ്കൂളിൽ ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടോ എന്ന് നോക്കുക, വാഹനത്തിൻ്റെ ക്വാളിറ്റി, അത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കാനായിട്ട് ഇന്ന് ഞങ്ങൾ ഗ്യാദർ ചെയ്തിരിക്കുകയാണ്. എല്ലാ നമ്മളുടെ ആലപ്പുഴ അമ്പലപ്പുഴ താലൂക്കിലെ എല്ലാ വാഹനങ്ങളും കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുക. രണ്ട് ദിവസമാണ് ഇന്ന് വരാൻ. എന്തെങ്കിലും അസൗകര്യമുള്ളവർക്ക് പണി തീരുന്നില്ലെങ്കിൽ നാളെ ഒരു അവസരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങളിലെ എല്ലാ ക്രമീകരണങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്നു. നോക്കി എല്ലാം ബോധ്യപ്പെട്ടാൽ, റെക്ടിഫിക്കേഷൻ ഒന്നും ആവശ്യമില്ലെങ്കിൽ ഒരു സ്റ്റിക്കർ കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഒരു മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഒരു എംബ്ലം പതിഞ്ഞ ഒരു സ്റ്റിക്കർ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ഡേറ്റും വെച്ചിരിക്കും. അതിനർത്ഥം ഇന്നത്തെ ഡേറ്റിൽ വണ്ടി യോഗ്യമായിട്ടുണ്ട്. പലപ്പോഴും വരുന്ന ഒരു സംഗതി അടുത്ത ആഴ്ച ഇപ്പം ഇൻഷുറൻസ് തീരുന്നെങ്കിലും ഞങ്ങളത് കൊടുക്കും. അപ്പോൾ അത് വീണ്ടും അപ്ഡേറ്റ് ചെയ്ത് ചെയ്തു കൊള്ളുക എന്നുള്ളതാണ്. ഫിസിക്കലായിട്ട് വെരിഫിക്കേഷനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്.
പരിശോധനയിൽ പരാജയപ്പെട്ട വാഹനങ്ങൾക്ക് സ്റ്റിക്കർ പതിച്ച് നൽകിയില്ല. പരിശോധന വ്യാഴാഴ്ചയും തുടർന്നു. പരിശോധന നടത്തി ചെക്ക്ഡ് സ്റ്റിക്കർ പതിക്കാത്ത വാഹനങ്ങൾ ജൂൺ ഒന്ന് മുതൽ സർവീസ് നടത്തിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് ആർ ടി ഒ അറിയിച്ചു. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി ബസ് ഡ്രൈവർമാർക്കും ജീവനക്കാർക്കും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിക്കും. ആലപ്പുഴ ലജന സ്കൂളിൽ വെച്ച് ഇരുപത്തിയെട്ടിനാണ് മോട്ടോർ വാഹന വകുപ്പ് ഓറിയന്റേഷൻ ക്ലാസ് നടത്തുക.
പ്രത്യേക മൊഡ്യൂൾ ഉണ്ടാക്കി എത്തരത്തിലാണ് പെരുമാറേണ്ടത്, എത്തരത്തിലാണ് വാഹനം ഓടിക്കേണ്ടത്, എത്തരത്തിലാണ് കുട്ടികൾ കുട്ടികൾ കാണുന്നു എന്നുള്ളത് കൊണ്ട് എത്തരത്തിൽ പെരുമാറണം, അവർക്ക് ഒരുപക്ഷെ ഇത്തരം ആൾക്കാർ പ്രചോദനമാകും എന്നുള്ളത് കൊണ്ട് മാതൃകാപരമായി പെരുമാറുന്ന ഒരു തരം ഒരു തരം ആൾക്കാരായി ഇത്തരം എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ബസ്സിൻ്റെ ഡ്രൈവർമാർ മാറുക എന്ന് അതിന് അതിനുതകുന്ന തരത്തിലുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാം സജ്ജമാക്കിയിട്ടുണ്ട്.